ഈ അടുത്തായി പല ആളുകളും കമൻറ്റിലൂടെയും മറ്റുമൊക്കെ ചോദിക്കാറുണ്ട്, എന്താണ് നിങ്ങളുടെ അടുത്തുള്ള ചികിത്സയിൽ പ്രധാനമായി ഫോക്കസ് ചെയ്യുന്നത് എന്നുള്ളത്. നമുക്ക് Kottakkal Unani ഹോസ്പിറ്റലിൽ കഴിഞ്ഞ 10-12 വർഷത്തോളമായിട്ട് ഇവിടെ എല്ലാ അസുഖങ്ങൾക്കുള്ള ചികിത്സകളും ഉണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് വേദനകളും അതുമായി ബന്ധപ്പെട്ട അസുഖങ്ങളുമാണ്. ഇതിൽ തന്നെ നമ്മുടെ സ്കെൽറ്റൽ സിസ്റ്റവുമായിട്ട് ബന്ധപ്പെട്ട് ജോയിൻറ്റ് പെയിൻ, മുട്ടുവേദന, നടുവേദന, ഡിസ്ക് പ്രശ്നങ്ങൾ, ഇത്തരം വേദനകളും കണ്ടീഷനുകളുമാണ് നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. ഇതിൽ നമ്മൾ മരുന്നിനേക്കാൾ ഉപരി യുനാനിയിലെ അതുപോലെ നമ്മളിവിടെ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ട്രെയിൻ ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പോരുന്ന ചില പ്രത്യേക മർമ്മ തെറാപ്പികൾ, യുനാനി തെറാപ്പികൾ, അതിൽ കപ്പിംഗ് മസാജ്, ഹിജാമ, അലൈൻമെൻറ്റ് റെഡിയാക്കുന്ന ടെക്നിക്കുകൾ, ഇതെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു പ്രത്യേക പാറ്റേൺ ആണ് രോഗികളുടെ കണ്ടീഷനും അവരുടെ ആവശ്യങ്ങൾക്കും അനുസരിച്ച് നമ്മൾ നൽകുന്നത്. ഇതിൽ ഒരുവിധം വേദനകളെല്ലാം നമ്മൾ ഈ പറഞ്ഞ രൂപത്തിൽ ചെയ്യുമ്പോൾ ദിവസങ്ങൾക്കുള്ളിൽ രോഗികൾക്ക് ശമനം നൽകുവാനും അവർക്ക് പിന്നീട് വരാത്ത രൂപത്തിൽ മാറ്റിയെടുക്കുവാനും കഴിയുന്നുണ്ട്. അതോടൊപ്പം നമ്മൾ അവർക്ക് അവരുടെ അലൈൻമെൻറ്റ് റെഡിയാക്കുവാനും അതുപോലെ നെർവ്സിൻ്റെ പ്രഷർ, കഞ്ചഷൻ അതുപോലെയുള്ള അവസ്ഥകൾ മാറ്റാൻ അവർക്ക് തന്നെ പോസ്ചറിലും ജോലിയിലൊക്കെ ശ്രദ്ധിക്കേണ്ട കുറച്ച് ടെക്നിക്കുകളും കൂടെ പറഞ്ഞു കൊടുക്കുക. അതുകൂടെ ചെയ്യുന്നതോടുകൂടി പിന്നീട് ഭാവിയിൽ ഇതില്ലാതിരിക്കാനും കൂടി അവരെ സഹായിക്കുന്നു. അതോടൊപ്പം നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യുന്ന മറ്റ് വിഭാഗങ്ങൾ സ്കിൻ ഡിസീസുകളും അലർജി കഫരോഗങ്ങളുമാണ്. കൂടാതെ വയറ് സംബന്ധമായ രോഗികൾ, ജീറിയാട്രിക് കേസുകൾ, അതേപോലെ ലൈഫ് സ്റ്റൈൽ ഡിസീസുകളായ ഷുഗർ, കൊളസ്ട്രോൾ ഇതുപോലെയുള്ള അവസ്ഥകളും നമ്മൾ കൂടുതലായിട്ട് ഇവിടെ ചികിത്സിച്ച് വരുന്നുണ്ട്.